ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വിയറ്റ്നാമിൽ നിന്ന് വിമാനം കയറി അത് തായ്ലൻഡിൽ വന്ന് ഇറങ്ങുന്നത് വരെയുള്ള വിമാനത്തിൽ ഇരുന്നും കൊണ്ടുള്ള ആകാശ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഞാനത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ പറഞ്ഞാൽ വിമാനം കാണുന്നത് തന്നെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ എല്ലാവർക്കും വലിയ കൗതുകമായിരുന്നു. കാരണം വിമാനത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേന് മുറ്റത്തേക്ക് ഓടി ഇറങ്ങി നമ്മൾ വിമാനം കാണാൻ വേണ്ടി കാത്തു നിൽക്കും അല്ലേ, ആകാശത്തേക്ക് നോക്കി നിൽക്കും. ഇപ്പം ഇന്ന് എല്ലാവർക്കും വിമാനം എന്താന്നുള്ളതും അതിലെല്ലാവരും കയറിയിട്ടും ഉണ്ടാവും ഒരുവിധ ആളുകളൊക്കെ. നമുക്കൊക്കെ ഒരു അത്ഭുതമല്ലേ, ഇത്രയും ആളുകളെയും കൊണ്ട് ഈ വിമാനം എങ്ങനെയാണ് ഈ ആകാശത്ത് കൂടെ പറക്കണത് എന്ന് നമ്മൾ ഒരിക്കലേലും ചിന്തിച്ചിട്ടുണ്ടോ? എന്ത് രസമാണ് ഈ കാഴ്ച അറിയോ? നമ്മളത് അവിടെ ഇരുന്നിങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ ഇത് പോകുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. ഇത് പറക്കുന്നതൊക്കെയാണ്, എങ്ങനെയാണിത് പറക്കണത്, ഇതിനെ ഇത്രയും ആളുകളെയും വഹിച്ചുകൊണ്ട് ഇത് എങ്ങനെ പറക്കുന്നുള്ളത് നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. വലിയ പരുന്തൊക്കെ പറക്കുന്ന പോലെ ആകാശത്ത് കൂടെ വലിയ ചിറക് ഇങ്ങനെ വീശി വലിയ പരുന്ത് പരുന്ത് കണ്ടിട്ടില്ലേ പറക്കണത്, അതുപോലെ ഇത് വലിയ ചിറകൊക്കെ വീശി ഇടയ്ക്കിടയ്ക്ക് ആ ചിറക് ഇങ്ങനെ പൊന്തണത് കണ്ടുകൊണ്ട് കേട്ടോ. ഞാനതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് കണ്ടാണ് ഇത് ചെയ്തിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് കാണാൻ ചിറക് ഇങ്ങനെ പൊന്തും താവും ചെയ്യണം. ആ ചിറകിൻ്റെ ആ ഒരു പാളികളുണ്ടല്ലോ, ആ പാളിൻ്റെ ഉള്ളിൽ കൂടിയ ഇങ്ങനെ പൊന്തും ചെയ്യും താവും ചെയ്യും കേട്ടോ. നല്ല രസമാണിത് കാണാൻ കേട്ടോ. ഇതിൻ്റെ ആ മുകളിൽ നിന്ന് അടിയിലേക്ക് നോക്കുന്നത് കാണാനോ അത് അതിലേറെ രസം. അപ്പം അവിടെയൊക്കെ കഴിഞ്ഞ് കടലിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. അത് കടലിൻ്റെ നടുവിൽ എത്തി ഏകദേശം കേട്ടോ. അപ്പോൾ ഈ മേഘങ്ങളെ ഇടയിൽ കൂടി അങ്ങനെ പോയി പോയി അത് കാണുന്നതും അത് പറന്നിങ്ങനെ പോകുന്നതും വിമാനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും കാണുന്നതും ഒക്കെ ഭയങ്കര കൗതുകമായിട്ട് നമുക്ക് പഠിക്കുന്നവർക്കും ഇതിനെ പറ്റിയ അറിവ് ഉള്ളവർക്കൊക്കെ നല്ല ഒരു കാഴ്ച തന്നെയാണത് കേട്ടോ. ഞാൻ ഈ മേഘങ്ങളും പിന്നെ താഴത്തേക്ക് നോക്കിയാൽ കാണുന്നതൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ടേക്ക് ഓഫ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇത് വിമാനം പൊന്തുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. അപ്പം അതിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ഇത് നേരെ പോയി ഇറങ്ങുന്നത് ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എടുത്തതാണിത്. നേരെ പോയി ഇറങ്ങുന്നത് തായ്ലൻഡിലാണ് കേട്ടോ.
Ke Anda dipersilakan untuk mengawasi.
Thailand വിമാനത്താവളത്തിലാണ് ഇത് ഇറങ്ങുന്നത് കേട്ടോ. അത് വരെയുള്ള കാഴ്ചകൾ ഒന്ന് കണ്ടോക്കിട്ടോ. അടിയിലേക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇന്ത്യൻ്റെ മാപ്പും ഭൂപടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ കരയണമെന്ന് തോന്നുന്നു. കടലിൻ്റെ അടിയിൽ ഒരുപാട് ദ്വീപുകളൊക്കെ ഉണ്ടാവുമല്ലോ അടിയിലടിയിൽ, അതൊക്കെ കാണാം. ഈ മേഘക്കൂടാണെങ്കിലോ അതിലേറെ ഭംഗി കേട്ടോ.
നല്ല ഭംഗിയില്ലേ? പഞ്ഞിക്കെട്ട് പോലെ എന്തൊരു ഭംഗിയിലാണ്. നല്ല പഞ്ഞിക്കെട്ട, നമുക്ക് കൈയിട്ടുകാണ്ട് തൊടാൻ പറ്റുകയാണെങ്കിൽ അതിന്മേലൊക്കെ ഒന്ന് തൊട്ടോക്കാൻ തരുന്നു. അത്രയും വെളുത്ത പഞ്ഞിക്കൂട്ടങ്ങൾ ഇങ്ങനെ പോവുക. എന്തൊരു ഭംഗിയാ അത് കാണാനും അറിയോ. പകല് നമ്മളധികം അങ്ങനെ വിമാനത്തിൽ യാത്ര ചെയ്യലില്ലല്ലോ. നമ്മൾ ഗൾഫിലൊക്കെ പോകുമ്പോൾ അധികം രാത്രിയേക്കാരം. അപ്പം നമുക്കത് അങ്ങനെ കാണാൻ പറ്റില്ല. ഇത് പകലുള്ള യാത്ര ആയതുകൊണ്ട് ഇതൊന്ന് നേർക്ക് ആകാശയാത്ര കണ്ടു കേട്ടോ. അതിൻ്റെ ഇടയിലൊരു മഴക്കാറ് വന്നു കേട്ടോ. മഴക്കാറ് വന്നപ്പോൾ വിമാനം ഒന്നിങ്ങനെയാണ് ആടി ഒലഞ്ഞു കേട്ടോ. അപ്പോൾ അവർ എയർ ഹോസ്റ്റസിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ബെൽറ്റൊക്കെ ഇട്ടുകാണ്ട് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ല തെളിഞ്ഞ ആകാശമാണ്. അപ്പം ഞാൻ പിന്നെ വീഡിയോ പിടിച്ചിട്ടില്ല. നന്ന മേലെ നിന്ന് നോക്കുമ്പോൾ ഭൂമി കാണുന്ന കണ്ടില്ലേ, താഴെ ഭാഗമാണ് ആ കാണുന്നത്. ആ പഞ്ഞിക്കെട്ടൊക്കെ കാണി, എന്താ മേഘത്തിൻ്റെ ഒരു ഭംഗി. വിമാനം പറക്കുമ്പോൾ അതിൻ്റെ ചിറകിൻ്റെ ഒരു ഇത് നോക്കാണി, അത് അതിലേറെ ഭംഗി.
പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി. ഏതോ ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ വരുവോളം വാനം പോലെ ഒരു.
അതിൻ്റെ ഇടയിൽ രണ്ട് വരി പാട്ടിട്ടു എന്നുള്ളൂ കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കണ്ട വെച്ചിട്ട്. എന്തായാലും ഇതൊന്ന് കണ്ടോളി, ആകാശ കാഴ്ചയല്ലേ, നല്ലതാണ്, ആർക്കും നഷ്ടം വരുമൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോ നമ്മളെ ഓർക്കിഡിൻ്റെ വീഡിയോ തന്നെ ഇടണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഓർക്കിഡുമ്പോൾ കുറച്ചൊക്കെ പൂക്കൾ വന്നു തുടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഇപ്പം മഴയല്ലേ, നമ്മൾ വളമൊന്നും കൊടുത്തില്ലെങ്കിലും പ്ലാന്റൊക്കെ നല്ല ഉഷാറാവണുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കാണിച്ചു തരണ്ടേ.
ഇപ്പോൾ ഏകദേശം നമ്മൾ സിംഗപ്പൂർ എത്താനായി തുടങ്ങി. ഹോങ്കോങ് ആണെന്ന് തോന്നുന്നു. ഹോങ്കോങ്ങൊക്കെയാണ് കേട്ടോ വരുന്നത്. അവിടുത്തെ വിമാനത്താവളത്തേക്കാണ് അവിടെ എത്താനായിക്കണം ഇപ്പോൾ ഏകദേശം. അപ്പോൾ താഴ്ന്ന് പറക്കൽ തുടങ്ങിയല്ലോ. അപ്പോൾ ഇനി നമുക്ക് അത് താഴ്ന്ന് ഇറങ്ങുന്നതും കാണാം. അപ്പം നമ്മൾ പൊന്തിയതല്ല ആദ്യം കണ്ടത്, ഇനി ഇറങ്ങുന്നതും കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ വിയറ്റ്നാം ടു പിന്നെ ഹോങ്കോങ് മലേഷ്യ ഉള്ള ട്രിപ്പാണ്, ആകാശ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ.
അപ്പോൾ നല്ലോണം താഴ്ന്ന് പറക്കൽ തുടങ്ങി. ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ മാതിരി തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇപ്പോൾ നല്ലോണം താഴ്ന്ന് പറക്കൽ തുടങ്ങി. ഇപ്പോൾ കാ എന്താണ് നല്ല തെങ്ങും തോട്ടങ്ങളൊക്കെയാണ് തോന്നുന്നു കാണുന്നത് കേട്ടോ. മരങ്ങളും റോഡുകളും ഒക്കെ കണ്ടു. ഇനി നമ്മൾ നിലത്തുനിന്ന് പൊന്തുന്നത് കണ്ടു. ഇനിയിപ്പോൾ നിലത്തേക്ക് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം തട്ടും നിലത്ത്, കണ്ടില്ലേ? തട്ടി തട്ടണു. ഓക്കെ, ആ ചിറക് പൊന്തിയതുണ്ട് നിങ്ങൾ. അതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ആ ചിറക് പൊന്തും താവും ചെയ്യും തട്ടുമ്പോഴും ഇറങ്ങുമ്പോഴും. അപ്പോഴാണ് തട്ടിയത്. ഇനി അത് അടയും ചെയ്യും കേട്ടോ.
Kami ingin mengucapkan selamat hari jadi kepada adik Orchid
പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൗതുകത്തോടെ നമ്മൾ ആ വിമാനം പൊന്തുന്നതും താഴുന്നതും എയർപോർട്ടിലെ ഫുള്ള് താഴത്തേക്കുള്ള കാഴ്ചകളും നല്ല മേഘക്കൂടാരങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. ഓക്കെ, വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ചെറിയ കുട്ടികൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. Thank you for watching.